Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു പ്രത്യേകതരം വെണ്ടയെ പറ്റിയാണ്. ഈ ഒരു വെണ്ടയുടെ ഒരു തൈ മാത്രം നമ്മുടെ കൃഷിയിടത്തിലുണ്ടെങ്കിൽ പിന്നെ വെണ്ടയെ പറ്റി ഒന്നും ആലോചിക്കേണ്ട. അതായത് അഞ്ച് വർഷമെങ്കിലും നമുക്കതിൽ നിന്ന് വിളവ് ലഭിച്ചുകൊണ്ടേയിരിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഓരോ വർഷത്തിലും വേനൽക്കാലത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ കായ്ഫലം കുറച്ചൊന്ന് കുറയുമ്പോൾ ഇതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്താൽ വീണ്ടും അത് കരുത്തായി പൊടിച്ച് മേലോട്ട് വളരും. അങ്ങനെ എല്ലാ വർഷവും വെട്ടി നിർത്തിയാൽ ദേ ഇതേപോലെ നല്ല വണ്ണത്തിലുള്ള മരം പോലെയാകും ഇത്. ഈ വെണ്ടയുടെ വിത്ത് എനിക്ക് ഒരു സുഹൃത്തിൻ്റെ കൃഷിയിടത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇതിന് താമര വെണ്ട എന്നൊരു പേരുണ്ട്. ആ ഒരു പേര് വരാൻ കാരണം ഇതിൻ്റെ മൊട്ട് വിരിഞ്ഞു കഴിയുമ്പോൾ ഏകദേശം താമരപ്പൂ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഈ വെണ്ടയുടെ വിത്തുകൾ കണ്ടോ നിങ്ങൾ? ഈ വർഷത്തെ മഴയ്ക്ക് മുമ്പ് ഉണക്കിയെടുത്ത വിത്തുകളാണിതൊക്കെ. ഈ ഒരു വെണ്ട മറ്റു വെണ്ടകളെ പോലെ പാകി മുളപ്പിച്ച് ഇളക്കി നടേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഈ കാണുന്ന തൈകളൊക്കെ വെണ്ടയുടെ ചുവട്ടിൽ തന്നെ വിത്തുകൾ വീണ് മുളച്ച് പൊന്തിയതാണ്. ഇനി ഇതൊക്കെ ഇളക്കി നടണം. മറ്റൊരു പ്രത്യേകത, എത്ര വലിയ തൈകളാണെങ്കിലും നമുക്കിത് ഇളക്കി മാറ്റി നടാവുന്നതാണ്. ഒരു വാട്ടവും വരാതെ അത് തഴച്ച് വളരുന്നത് കാണാം. നമ്മളിത് ഒരെണ്ണം നട്ടുപിടിപ്പിച്ചാൽ പിന്നെ ഓരോ സമയവും പത്തും പതിനഞ്ചും ഒക്കെ വെണ്ടക്കയുണ്ടാവും. തോരൻ വെക്കാനും സാമ്പാറിലിടാനും വെണ്ടക്കായ്ക്ക് വേണ്ടി എവിടെയും ഓടി നടക്കേണ്ട കാര്യമില്ല. ഈ കാണുന്ന വെണ്ട രണ്ട് വർഷമായതാണ്. ഇതിൻ്റെ കടഭാഗം കണ്ടില്ലേ നിങ്ങൾ? ഇപ്പൊ തന്നെ നല്ല വണ്ണമുണ്ട് ഇതിന്. എൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും ഇതിൻ്റെ വിത്ത് ഞാൻ കൊടുത്തിരുന്നു. മിക്കവരുടെയും വീട്ടിലിപ്പോൾ ഇത്തരം വെണ്ടയുണ്ട്. നമ്മുടെ സാധാരണ വെണ്ട കൂടി വന്നാൽ മൂന്ന് മാസം കൊണ്ട് നശിച്ചു പോകും. പിന്നെ വേറെ തൈകൾ വെച്ച് പിടിപ്പിക്കണം. ഈ കാണുന്ന വെണ്ട ഓരോ വർഷവും വെട്ടി വെട്ടി നിർത്തിയിരിക്കുകയാണ്. ഈ വെണ്ടയുടെ മറ്റൊരു പ്രത്യേകത, വെണ്ടക്കായകൾക്ക് നല്ല വണ്ണമുണ്ട്, നല്ല മാംസളവുമാണ്. അതുകൊണ്ട് തന്നെ മൂന്നാല് വെണ്ടയുണ്ടെങ്കിൽ നല്ലൊരു തോരൻ ഉണ്ടാക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് ഇതിന്. ഇതിന് മറ്റു വെണ്ടയെ പോലെ ഇലയുരുട്ടി പുഴുവിൻ്റെ ശല്യമൊന്നും കാണാറില്ല. നല്ല പ്രതിരോധ ശക്തിയുള്ള ഒരു ഇനം കൂടിയാണിത്. വെണ്ടയുടെ ഉള്ളിൽ തന്നെ ധാരാളം വിത്തുകളുണ്ടാവും. ഒരു വെണ്ടയുടെ ഉള്ളിൽ തന്നെ ധാരാളം വിത്തുകളുണ്ടാവും. ഒറ്റ വിത്ത് മതി ഒരു വീട്ടിലേക്ക് മൂന്നാല് വർഷം വേറെ വെണ്ടത്തൈകൾ നടേണ്ട കാര്യമേ ഇല്ല. എല്ലാ കറികളിലേക്കും ഒറ്റ തൈ മാത്രം മതി. വിഷമടിക്കാതെ വെണ്ടക്കായ നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇത് വളർന്നു വരുമ്പോൾ തന്നെ ഇതിൻ്റെ കൂമ്പൊന്ന് നുള്ളി വിടുകയാണെങ്കിൽ ധാരാളം ശാഖകൾ വന്ന് നിറയെ കായ്ഫലം ലഭിക്കും. അതോടൊപ്പം വല്ലാതെ ഉയരത്തിലേക്ക് വളരാതിരിക്കുകയും ചെയ്യും. അതുപോലെ ഇതിലുണ്ടാകുന്ന വെണ്ടക്കായ പെട്ടെന്ന് തന്നെ മൂത്തു പോകുന്ന ഇനമാണ്. അതുകൊണ്ട് ഒന്നിടവിട്ട ദിവസങ്ങളിൽ പാകമായത് നോക്കി പറിച്ചെടുക്കണം. മറ്റു വെണ്ടകളെ പോലെ കൈകൊണ്ട് പറിച്ചെടുക്കാനൊന്നും പറ്റില്ല, കത്തി തന്നെ വേണ്ടി വരും. കാരണം തണ്ടിനൊക്കെ അത്രയും കനമാണ്. അതുപോലെ സാധാരണ ടൈപ്പ് വെണ്ടയുടെ ഇലകൾ നമുക്ക് നോക്കിയാൽ അറിയാം, തീരെ കട്ടി കുറവായിരിക്കും, അതുപോലെ വലിപ്പം കുറവുമായിരിക്കും. പക്ഷേ ഇത്തരം വെണ്ടയുടെ ഇലകൾ നല്ല വലിപ്പവുമാണ്, അതുപോലെ തന്നെ നല്ല കടും പച്ച കളറുമായിരിക്കും.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇത്തരം വെണ്ടകൾ നട്ടുപിടിപ്പിക്കുക. വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ മണ്ണൊന്ന് ഇളക്കിയിട്ട് അതിൽ വിത്തിട്ട് കൊടുത്താൽ മാത്രം മതി. അതല്ലാതെ ഇത്തരം വെണ്ടകൾക്ക് പ്രത്യേകിച്ച് പരിചരണമൊന്നും ആവശ്യമില്ല. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വെണ്ടയുടെ വിത്ത് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ആവശ്യപ്പെട്ടാൽ മതി, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലേ കമൻറ്റും ലൈക്കും ചെയ്യുമല്ലോ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.